മുൻവർഷങ്ങളിലെ പരീക്ഷകളിൽ ചോദിച്ച ഒരു മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പതിനാറ് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ആറെണ്ണത്തിൻ്റെ ഉത്തരം നമുക്കിവിടെ പറയാം. ബാക്കി പത്ത് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾ കണ്ടെത്തി മാർക്ക് കമൻറ്റ് ചെയ്യുക. പാഠഭാഗം നന്നായി മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുക. ഇതിലൂടെ പാഠഭാഗം നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായി എന്ന് വിലയിരുത്താൻ സാധിക്കും. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ. ലക്ഷ്മണ സാന്ത്വനം. പെരുവഴി അമ്പലത്തിലെ കൂട്ടായ്മയോട് മനുഷ്യജീവിതത്തെ കവി സാദൃശ്യപ്പെടുത്തിയതിൻ്റെ കാരണമെന്താണ്? പെരുവഴി അമ്പലത്തിലെ കൂട്ടായ്മ അസ്ഥിരവും യാദൃശ്ചികവും തുടർച്ചയില്ലാത്തതുമാണ്. പെരുവഴി അമ്പലത്തിലെ കൂട്ടായ്മ ശാശ്വതമാണ്. ജീവിത ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. പെരുവഴി അമ്പലത്തിലെ കൂടിച്ചേരൽ നല്ല ഓർമ്മകൾ നൽകുന്നു. ഉത്തരം: പെരുവഴി അമ്പലത്തിലെ കൂട്ടായ്മ അസ്ഥിരവും യാദൃശ്ചികവും തുടർച്ചയില്ലാത്തതുമാണ്. അടുത്ത ചോദ്യം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാ ചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ. ഭോഗങ്ങളെ സാദൃശ്യപ്പെടുത്തിയത് എന്തിനോടാണ്? ആയുസ്സിനോട്, സുഖങ്ങളോട്, ക്ഷണപ്രഭയോട്, ഓർമ്മയോട്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന S S L C model പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം ക്ഷണപ്രഭയോട്. അടുത്ത ചോദ്യം. എരിയാൻ വിറകിന്നു കാത്തിടും പൊരിയായുള്ളൊരു ഹവ്യവാഹന്. ഏത് കഥാപാത്രത്തെയാണ് ഹവ്യവാഹൻ എന്ന പദം കൊണ്ട് സൂചിപ്പിക്കുന്നത്? ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന S S L C model പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം സർവദമനൻ. അടുത്ത ചോദ്യം. എൻ്റെ ആശയ്ക്ക് ഒരു താങ്ങലും കൂടിയായി. ഋതുയോഗം. രാജാവിൻ്റെ ആശയ്ക്ക് താങ്ങലായതെന്ത്? പുരുവംശത്തിലാണ് കുട്ടി ജനിച്ചത് എന്ന അറിവ്, കുട്ടിക്ക് രക്ഷയുണ്ടെന്ന അറിവ്, കുട്ടിയുടെ അവിനയം, കുട്ടി വികൃതിയാണെന്ന തോന്നൽ. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന എസ് എസ് എൽ സി പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം പുരുവംശത്തിലാണ് കുട്ടി ജനിച്ചത് എന്ന അറിവ്. അടുത്ത ചോദ്യം. അപ്പോൾ ഒന്നാമത് ആ വെള്ളി സമ്മാനം നമ്മുടെ ആയിരുന്നുവോ? പാവങ്ങൾ. മെത്രാന്റെ വാക്കുകളിൽ തെളിയുന്ന മനോഭാവം കണ്ടെത്തി എഴുതുക. സംശയം, നിസ്സഹായത, കുറ്റപ്പെടുത്തൽ, കാരുണ്യം. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന S S L C model പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം കാരുണ്യം. അടുത്ത ചോദ്യം. കാരണവർക്ക് താല്പര്യമുള്ളതുപോലെ ശവം സംസ്കരിക്കാം. വേണ്ട, എനിക്ക് താല്പര്യമില്ല. ശവത്തിൻ്റെ ചുമതല നിങ്ങൾ ഏൽക്കുന്നില്ലേ? വെള്ളായിയപ്പൻ മകന്റെ ശവസംസ്കാര ചുമതല ഏറ്റെടുക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന എസ് എസ് എൽ സി പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം പണമില്ലാതിരുന്നതുകൊണ്ട്. ഇനി പറയുന്ന പത്ത് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾ തന്നെ കണ്ടെത്തുക. ശരിയായ ഉത്തരം കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. അത് നോക്കി നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്ന് നോക്കുക. പത്തിൽ എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം.
ആ ഒന്നാമത്തെ അപകടം അങ്ങനെ കഴിഞ്ഞു. എങ്കിലും അപ്പോഴും അയാളുടെ മനസ്സിൽ ഒരു വല്ലാത്ത പരിഭ്രമം ഉണ്ടായിരുന്നു. പാവങ്ങൾ. ഴാങ് വാൽഴാങ്ങിന്റെ പരിഭ്രമത്തിന് കാരണം എന്തായിരുന്നു? മോഷണം കുറ്റമാണെന്ന തോന്നൽ, തിരുക്കുറ്റിയുടെ ഒച്ച കേട്ട് മനുഷ്യർ ഉണരുമെന്ന പേടി, തനിക്ക് എവിടെയും അഭയം ലഭിക്കില്ല എന്ന തോന്നൽ, താൻ ചെയ്തത് നന്ദികേടാണെന്ന തോന്നൽ. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന എസ് എസ് എൽ സി പരീക്ഷയിലെ ചോദ്യമാണ്. അടുത്ത ചോദ്യം, ഞാനൊരു ആശ്രിതയാവാൻ ആഗ്രഹിക്കുന്നില്ല. മറ്റൊന്നുമില്ലെങ്കിലും ഞാൻ ഞാനായി മരിക്കട്ടെ, ഒരു ബന്ധങ്ങളും വേണ്ട. ഈ വാക്കുകളിൽ തെളിയുന്ന മിസ്സിസ് സ്ഥലത്തിന്റെ മാനസികാവസ്ഥ എന്താണ്? അഭിമാനബോധം, നിസ്സഹായാവസ്ഥ, നിരാശാബോധം, അപമാനബോധം. ദൂരത്തുനിന്നാരും വരികയില്ല നമ്മെ കാൺമാൻ. ഈ വരിയിൽ തെളിയുന്ന പുഷ്കരന്റെ മനോഭാവം എന്ത്? അധികാരമോഹം, അപകർഷബോധം, അഹംഭാവം, നിസ്സഹായത. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന എസ് എസ് എൽ സി പരീക്ഷയിലെ ചോദ്യമാണ്. അടുത്ത ചോദ്യം, ശ്ലോകത്തിൽ കഴിക്കുക കഥകളിയുമായി ബന്ധപ്പെട്ട ശൈലിയാണ്. ഇതിന്റെ അർത്ഥം താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത്? ഉറക്കെ പറയുക, ഈണത്തിൽ പറയുക, ചുരുക്കി പറയുക, പതുക്കെ പറയുക. ഇത് രണ്ടായിരത്തി പതിനേഴിൽ നടന്ന എസ് എസ് എൽ സി പരീക്ഷയിലെ ചോദ്യമാണ്. അടുത്ത ചോദ്യം, ഗുരുഖാദികൾക്കു കുലപാംസന ലോകങ്ങളില്ല, യുദ്ധത്തിന്റെ പരിണാമം. ഇവിടെ ഗുരുഖാദി എന്ന് വിളിക്കുന്നത് ആരെ? ധൃഷ്ടദ്യുമ്നനെ, അശ്വത്ഥാമാവിനെ, ദുര്യോധനനെ, കൃതവർമാവിനെ. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന S S L C model പരീക്ഷയിലെ ചോദ്യമാണ്. അടുത്ത ചോദ്യം, തോൽവികളും തകർച്ചകളും നഷ്ടങ്ങളും അവമാനങ്ങളും സഹിച്ച് ഇങ്ങനെ ജീവിതം തുടരുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ആത്മാവിന്റെ വെളിപാടുകൾ. കടുത്ത നിരാശയോടെ ജീവിതത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുന്നത് ആരാണ്? മെരിയ, ഫെദോസിയ, ദസ്തയേവ്സ്കി, സ്റ്റെലോവസ്കി. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന എസ് എസ് എൽ സി പരീക്ഷയിലെ ചോദ്യമാണ്. അടുത്ത ചോദ്യം, ദിവസം മുഴുവനും അലഞ്ഞു നടന്ന് വാരിക്കൂട്ടുന്ന ചവറിന്റെ തൂക്കവും വിലയുമെങ്കിലുമുണ്ടോ ഞങ്ങളെപ്പോലുള്ള മനുഷ്യർക്ക്? ലിംബാളയുടെ ഈ വാക്കുകളിൽ പ്രതിഫലിക്കുന്ന ഭാവം: പ്രതീക്ഷ, പ്രതികാരം, പ്രതിഷേധം, പ്രസന്നത. അടുത്ത ചോദ്യം, എസ് കെ പൊറ്റക്കാട്ടിന്റെ ആദ്യത്തെ ചെറുകഥയായി അദ്ദേഹം വിശേഷിപ്പിക്കുന്ന രചന ഏതാണ്? മുത്തിത്തള്ളയ്ക്ക് എഴുതിയ കത്തുകൾ, മുത്തിത്തള്ളയുടെ മകൻ എഴുതിയ കത്തുകൾ, മകന്റെ ഓഫീസർക്ക് അയച്ച കത്തുകൾ, വൃദ്ധയുടെ മരുമകൾക്ക് എഴുതിയ കത്തുകൾ. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന എസ് എസ് എൽ സി പരീക്ഷയിലെ ചോദ്യമാണ്. അടുത്ത ചോദ്യം, എത്ര കൊറ്റക്കുടകൾ യുഗങ്ങളിൽ കുത്തി നിർത്തിയ മുത്തണിക്കൂണുകൾ. അശ്വമേധം. അടിവരയിട്ട പ്രയോഗം നൽകുന്ന സൂചന കണ്ടെത്തി എഴുതുക. കാർഷിക സംസ്കാരം, വിജ്ഞാന വിസ്ഫോടനം, സാമ്രാജ്യത്വ ശക്തികൾ, ദേശീയ പ്രസ്ഥാനം. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന S S L C model പരീക്ഷയിലെ ചോദ്യമാണ്. അടുത്ത ചോദ്യം, ഒരു വെണ്ണില്ലിപ്പൂവിൽ ശോണരേഖകൾ പോലെ മൈക്കലാഞ്ചലോ മാപ്പ്. ശോണരേഖകൾ പോലെ എന്ന പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ്, യേശുവും അമ്മയുമായുള്ള സ്നേഹബന്ധം, മകനെ നഷ്ടപ്പെട്ട അമ്മയുടെ വേദന, യേശുവിന്റെ പീഡാനുഭവം. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എസ് എസ് എൽ സി പരീക്ഷയിലെ ചോദ്യമാണ്. ഈ പത്ത് ചോദ്യത്തിനുള്ള ഉത്തരവും കണ്ടെത്തി പത്തിൽ എത്ര മാർക്ക് കിട്ടിയെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.